പ്രിയപ്പെട്ടവരെ, രാജ്യതലസ്ഥാനത്ത് നിന്ന് വരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും ആവേശകരമായ വാർത്തയാണ്. രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവാകും എന്ന വാർത്തയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അവ്യക്തതയുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമോ എന്ന് സംശയിച്ചിരുന്നു. കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു. അതുപോലെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അദ്ദേഹം മനസ്സ് തുറന്നിരുന്നില്ല. ഇപ്പോൾ അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥിത്വം പോലെ അവസാന നിമിഷം വരെ ഉദ്വേഗം മുറ്റി നിന്നൊരു കാര്യമായിരുന്നു ആരാകും ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. പല പേരുകൾ ചർച്ച ചെയ്യുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചു. പക്ഷേ ഏറ്റവും ഒടുവിൽ നമുക്ക് ഡൽഹിയിൽ നിന്ന്, രാജ്യ തലസ്ഥാനത്ത് നിന്ന് ആ വാർത്ത വരുന്നു, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമെന്ന്. ഏറ്റവും സുപ്രധാനമായ ഒരു പദവിയിലേക്ക് രാഹുൽ ഗാന്ധി വരുന്നു എന്ന്. അതായത് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവി, ക്യാബിനറ്റ് റാങ്കുള്ള പദവി, അത്രയധികം സംവിധാനങ്ങൾ ഉള്ള, അത്രയധികം സൗകര്യങ്ങൾ ഒരു പദവിയിലേക്ക് രാഹുൽ ഗാന്ധി മടങ്ങിയെത്തുന്നു എന്നത്, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നരേന്ദ്രമോദിക്ക് മുഖാമുഖം നിൽക്കാൻ കഴിയുന്ന പ്രതിപക്ഷ നേതാവായി എത്തുന്നു എന്നത് രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഒക്കെ വളരെയധികം ആവേശം നൽകുന്ന വാർത്ത തന്നെയാണ്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ദിനങ്ങളിൽ, അല്ലെങ്കിൽ ഒരു വർഷം ബാക്കിയുള്ളപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം തന്നെ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, അദ്ദേഹത്തിന് ഔദ്യോഗിക വസതി ഒഴിയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ വല്ലാതെ അപമാനിതനായി പോയ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹം പ്രതിപക്ഷ നേതാവായി എത്തുന്നു എന്നത് ഇത്തരത്തിൽ നരേന്ദ്രമോദി സർക്കാർ രാഹുൽ ഗാന്ധിയോട് ചെയ്ത ക്രൂരതകൾക്ക്, അങ്ങനെ പറയാമോ എന്നറിയില്ല, എങ്കിലും അത് ക്രൂരതയാണെങ്കിൽ അത്തരം രാഷ്ട്രീയ ക്രൂരതകൾക്കുള്ള ഒരു മനോഹരമായ മറുപടി കൂടിയായി ഈ രാഹുൽ ഗാന്ധിയുടെ ഈ തിരിച്ചുവരവ് മാറുന്നു. നമുക്കറിയാവുന്ന പോലെ 16, 17 ലോക്സഭകളിൽ കോൺഗ്രസിന്, അല്ലെങ്കിൽ ഈ രണ്ട് ലോക്സഭകളിലും പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് 16-ാം ലോക്സഭയിൽ 2014-ൽ 44 സീറ്റുകളും 2019-ൽ 52 സീറ്റുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഔദ്യോഗികമായ ഒരു സ്ഥാനം ലഭിക്കണമെങ്കിൽ ആകെ സീറ്റുകളുടെ 10% എങ്കിലും വേണം, 55 സീറ്റുകളെങ്കിലും വേണം. പക്ഷേ ഇക്കുറി ആകെ സീറ്റുകളുടെ 20% നേടി ആധികാരികമായിട്ടാണ് ലോക്സഭാ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസിന്റെ നേതാവ് വരുന്നത്. അത് രാഹുൽ ഗാന്ധിയാകുമ്പോൾ അത് അത്യധികം ആവേശം പകരുന്നു ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച്. ഒരിക്കൽ പ്രിയങ്ക ഗാന്ധി ഇത്തരം ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, രാഹുൽ ഗാന്ധിക്ക് ലോക്സഭാംഗത്വം നഷ്ടപ്പെടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ പ്രിയങ്ക ഗാന്ധി വളരെ വൈകാരികമായി പറഞ്ഞിട്ടുണ്ട്, സ്വന്തം അച്ഛന്റെ മൃതശരീരം കഷണങ്ങളാക്കി ഏറ്റെടുക്കേണ്ടി വന്ന മക്കളാണ് ഞങ്ങളെന്ന്, അങ്ങനെ ഒരു മകളാണ് താനെന്ന്, അങ്ങനെ ഒരു മകനാണ് രാഹുലെന്ന്. അങ്ങനെയൊരു മകൻ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി വരുന്നു. അതും ആധികാരികമായ സീറ്റുകളുടെ പിൻബലത്തോടെയാണ്. ഇന്ത്യ മുന്നണി എന്ന ഒരു വലിയ സംവിധാനത്തിന്റെ പിന്തുണയോടെ രാഹുൽ ഗാന്ധി എത്തുമ്പോൾ ഈ ഭരണഘടനയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളൊക്കെ പങ്കുവയ്ക്കപ്പെട്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളെയൊക്കെ അവർക്കൊക്കെ ആശ്വാസം പകർന്നതുപോലെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം, അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു എന്നതും ഏറ്റവും ശുഭോദർക്കമായ കാര്യമായി ജനാധിപത്യ വിശ്വാസികളൊക്കെയും കാണുന്നുണ്ടാകും. രാഹുൽ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളൊന്നും വഹിക്കില്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾക്കിടയിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഈയൊരു സ്ഥാനം ഏറ്റെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്ര അടക്കം 3500-ഓളം കിലോമീറ്ററുകൾ രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അദ്ദേഹം നടത്തിയ യാത്രയുടെ പ്രതിഫലനം കൂടി, അതിന്റെ ഫലം കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്നൊക്കെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വിലയിരുത്തുമ്പോൾ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കും വലിയ ആവേശം പകരുന്ന തീരുമാനം രാജ്യ തലസ്ഥാനത്ത് നിന്ന് വരുന്നു. രാഹുൽ ഗാന്ധി ഇനി രാജ്യത്തിന്റെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ്.